നമസ്കാരം. വ്യാഴാഴ്ച മധ്യ പോളണ്ടിൽ നടക്കാനിരിക്കുന്ന റാഡോം എയർ ഷോയുടെ റിഹേഴ്സലിനിടെ ഒരു പോളിഷ് F-16 യുദ്ധവിമാനം തകർന്നു വീണു. പൈലറ്റ് മരിച്ചതായി ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. പ്രാദേശിക സമയം വൈകുന്നേരം ഏകദേശം 5:30-ഓടെയാണ് സംഭവം നടന്നത്. പോളിഷ് വ്യോമസേനയുടെ ഭാഗമായ വിമാനം നിയന്ത്രണം വിട്ട് റൺവേയിൽ ഇടിച്ചുകയറി തീപിടുത്തമുണ്ടായി. ജെറ്റ് വേഗത്തിൽ താഴേക്കിറങ്ങുകയും പിന്നീട് ഇടിച്ചുകയറുകയും പൊട്ടിത്തെറിക്കുകയുമായിരുന്നു എന്നാണ് സംഭവസ്ഥലത്തുനിന്നുള്ള ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. പരിശീലന പറക്കലുകൾ കാണാൻ റാഡോം വ്യോമതാവളത്തിന് സമീപം തടിച്ചുകൂടിയ കാഴ്ചക്കാർ ഞെട്ടലോടെ ഈ കാഴ്ച കൺമുന്നിൽ കാണാനിടയായത്. പോസ്നാനിനടുത്തുള്ള 31-ാമത് ടാക്ടിക്കൽ എയർബേസിൽപ്പെട്ട വിമാനമാണിതെന്ന് സായുധസേനയുടെ ജനറൽ കമാൻഡ് സ്ഥിരീകരിച്ചു. അപകടത്തിൽ മറ്റാർക്കും പരിക്കേറ്റിട്ടില്ല. സംഭവസ്ഥലത്ത് ഉടൻ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. അപകടം നടന്ന സ്ഥലം സന്ദർശിച്ച പോളണ്ടിന്റെ പ്രതിരോധ മന്ത്രി വാഡിസോ കോസിനിയാക് പൈലറ്റിന് ആദരാഞ്ജലി അർപ്പിച്ചു. ഒരു പോളിഷ് ആർമി പൈലറ്റ് F-16 വിമാനാപകടത്തിൽ മരിച്ചു. തന്റെ രാജ്യത്തെ എപ്പോഴും സമർപ്പണത്തോടെയും വലിയ ധൈര്യത്തോടെയും സേവിച്ച ഒരു ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നുവെന്ന് വാഡിസോ എക്സിൽ എഴുതി. പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കും അനുശോചനം രേഖപ്പെടുത്തി. വാർത്തകൾ തുടരും. നന്ദി.